മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 64-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേപി വൈകുണ്ഠപദേപ്യലഭ്യം ശ്രിയം പ്രപേദേ ഭവതഃ പ്രഭാവാത്. ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ ഗോകുലേശനായിട്ട് അഭിഷേകം ചെയ്തു. സുരഭിയും ആദ്യം പാലുകൊണ്ട് അഭിഷേകം ചെയ്തു. പിന്നെ ദേവേന്ദ്രൻ ഐരാവതം കൊണ്ടുവന്നതായിട്ടുള്ള ആ ജലം കൊണ്ട്, ഗംഗാജലം കൊണ്ട് ദേവേന്ദ്രനും അഭിഷേകം ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഗോകുലത്തിൻ്റെ അധീശനായിട്ട് ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ അഭിഷേകം ചെയ്തതായിട്ടുള്ള അവസരത്തിൽ ഗോകുലത്തിലൊക്കെ ഐശ്വര്യ സമ്പൂർണമായി തീർന്നു ഗോകുലം എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ജഗത്രയേശേ, ലോകത്തിനു മുഴുവൻ മൂന്ന് ലോകങ്ങൾക്കും, ജഗത്രയത്തിന്, അതായത് ഭൂമി, പാതാളം, സ്വർഗം, ഇങ്ങനെ മൂന്ന് ലോകത്തിനും അധീശനായിട്ടുള്ള അധിപനായിട്ടുള്ള അങ്ങ് ത്വയി, അങ്ങ് മൂന്ന് ലോകത്തിനും അധിപനായിട്ടുള്ള അങ്ങയെ ഇവിടെ ഗോകുലേശനായിട്ട് അഭിഷേകം ചെയ്തിരിക്കുകയാണ്. വ്രജത്തിൻ്റെ ഈശനായിട്ട് ഗോകുലേശേ തഥാ അഭിഷിക്തേ, തഥാ അപ്രകാരം ഗോകുലേശേ അഭിഷിക്തേ, ഗോകുലേശനായി ഗോകുലത്തിൻ്റെ അധിപനായി അഭിഷിക്തനായപ്പോൾ അഭിഷേകം ചെയ്യപ്പെട്ടതായ അവസരത്തിൽ എല്ലാവരും ദേവേന്ദ്രനും സുരഭിയും ഒക്കെ ആ ഗോവിന്ദനായിട്ട് അഭിഷേകം ചെയ്തുല്ലോ ഭഗവാനെ. അപ്പം അങ്ങനെ അഭിഷേകം ചെയ്തപ്പോൾ മൂന്ന് ലോകത്തിനെയും രക്ഷിക്കാൻ കഴിവുള്ളതായിട്ടുള്ള ഭഗവാനെ ഇവിടെ ഈ ഗോകുലത്തിന് ഈശനായിട്ടാണ് അഭിഷേകം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം ഐശ്വര്യങ്ങൾ ഈ മൂന്ന് ലോകത്തിലൊക്കെ ഉണ്ടാവാൻ പറ്റുമോ അത് മുഴുവനെ ഈ ഗോകുലത്തിലും ഉണ്ടായി എന്ന് പറയാണ്. തഥാ അഭിഷിക്തേ, അപ്രകാരം അഭിഷിക്തനായപ്പോൾ നാഗേ അപി വൈകുണ്ഠപദേ അപി അലഭ്യാം ശ്രിയം പ്രപേദേ ഭവതഃ പ്രഭാവാൽ. ആ ഗോപവാടം തഥാ അഭിഷിക്തേ സതി ഗോപവാടഃ, ഗോപവാടഃ വ്രജം തന്നെ, അതായത് അമ്പാടി. ആ ഗോകുലത്തിൽ ആ അമ്പാടിയിൽ ഐശ്വര്യം ഉണ്ടായി എന്ന് പറയാണ്. ശ്രിയം പ്രവേദേ, ശ്രിയത്തെ പ്രാപിച്ചു, ശ്രിയത്തെ ഐശ്വര്യത്തെ പ്രാപിച്ചു. എങ്ങനെ? നാഗേ അപി വൈകുണ്ഠപദേ അപി അലഭ്യാം. നാഗേ സ്വർഗത്തിൽ, സ്വർഗത്തിലും വൈകുണ്ഠപദത്തിലും, സ്വർഗത്തിലെന്നല്ല വൈകുണ്ഠപദത്തിൽ തന്നെ അലഭ്യമായിട്ടുള്ള ഐശ്വര്യം, വൈകുണ്ഠത്തിലും കൂടിയും കിട്ടില്ല എത്രത്തോളം ഐശ്വര്യം ഇല്ല എന്നാണ് പറയണത്. അങ്ങനെ ഇവിടെ ഈ മൂന്ന് ലോകത്തിനും അധിപനായിട്ടുള്ള ആ ഭഗവാനെ, KRISHNA നെ, ഉണ്ണികൃഷ്ണനെ ഈ ഗോകുലത്തിന്റെ അധീശനായിട്ട് അഭിഷേകം ചെയ്തപ്പോൾ ഭവത പ്രഭാവാൽ, അങ്ങയുടെ പ്രഭാവം ഹേതുവായിട്ട്, അങ്ങയുടെ ആ ഈശ്വര ശക്തി ഹേതുവായിട്ട്, അങ്ങയുടെ ശക്തി ഹേതുവായിട്ട്, ഭവതഃ പ്രഭാവാത്, അങ്ങയുടെ പ്രഭാവം ഹേതുവായിട്ട്, അങ്ങയുടെ ശക്തി വിശേഷം ഹേതുവായിട്ട്, നാഗേ അപി വൈകുണ്ഠപദേ അപി അലഭ്യാം ശ്രിയം പ്രഭേദേ ഭവത പ്രഭാവാത്, അങ്ങയുടെ പ്രഭാവം ഹേതുവായിട്ട് നാഗത്തിലും സ്വർഗത്തിലും വൈകുണ്ഠപദത്തിൽ പോലും അലഭ്യമായ, വൈകുണ്ഠപദേ അപി, വൈകുണ്ഠപദത്തിൽ പോലും സ്വർഗത്തിൽ പോലും വൈകുണ്ഠപദത്തിൽ പോലും, അത് സ്വർഗത്തിനേക്കാൾ കേമാണ് വൈകുണ്ഠപദത്തിലെ ഐശ്വര്യം എന്നാണ്. ഇവിടെ അവിടെയൊക്കെ അലഭ്യമായിട്ടുള്ള ഐശ്വര്യം ഈ വ്രജത്തിൽ ഉണ്ടായി എന്നാണ് പറയണത്. ഈ ഗോപവാടത്തിൽ ഉണ്ടായി. ഗോപവാട, ഗോപവാടം നാഗത്തിലും വൈകുണ്ഠപദത്തിൽ പോലും അലഭ്യമായിട്ടുള്ള ഐശ്വര്യത്തെ പ്രാപിച്ചു, പ്രഭേദേ പ്രാപിച്ചു. എന്തുകൊണ്ട്? ഭവതഃ പ്രഭാവാത്, അങ്ങയുടെ പ്രഭാവം ഹേതുവായിട്ട്, അങ്ങയുടെ ശക്തി വിശേഷം ഹേതുവായിട്ട് വ്രജത്തിൽ അത്യധികമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടായി എന്ന്. ജഗത്രയേശനായിട്ടുള്ള മൂന്ന് ലോകങ്ങൾക്കും അധിപനായിട്ടുള്ള ത്വയി അങ്ങ് ഗോകുലേശേ തഥാ അഭിഷിക്തേ, ഗോകുലേശനായിട്ട് അപ്രകാരം അഭിഷിക്തനായ സമയത്ത് ഗോപവാടം അഭിഷിക്തേ സതി അഭിഷിക്തനായി തീർന്നപ്പോൾ, അഭിഷിക്തനായപ്പോൾ, അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ ഗോപവാട, ആ ഗോപവാടം, ആ അമ്പാടി നാഗത്തിലും വൈകുണ്ഠപദേ അഭി അലഭ്യാം, വൈകുണ്ഠപദത്തിലും അലഭ്യമായിട്ടുള്ള ലഭിക്കാൻ വയ്യാത്തതായ ശ്രിയം പ്രവേദേ ഐശ്വര്യത്തെ പ്രാപിച്ചു. എങ്ങനെ? ഭവതഃ പ്രഭാവാത്, അങ്ങയുടെ പ്രഭാവം ഹേതുവായിട്ട് ഈ വ്രജത്തിന് അത്യധികമായ ഐശ്വര്യമുണ്ടായി എന്ന്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറൊരു കഥയിലേക്ക് പറയുകയാണ്, പോവുകയാണ്. കദാചിദംബർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപുരുഷേണ നീതസ്തമാനേതുമഗാപുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ. നീ വരുണൻ ഭഗവാന്റെ ഇതായിട്ട് ഭഗവാന്റെ പിതാവിനെ ഒന്ന് വരുണപുരത്തിലേക്ക് കൊണ്ടുപോയി എന്നും അവിടെ നിന്ന് ഭഗവാൻ ചെന്ന് ആ പിതാവിനെ മോചിപ്പിച്ചു കൊണ്ടുവന്നു എന്നുള്ളതായിട്ടുള്ള കഥയാണ് ഇവിടെ ഇനി പറയണത്. കദാചിത് ഒരിക്കൽ അന്തർയമുനം, അതായത് അന്തർയമുനം എന്ന് വെച്ചാൽ യമുനാ നദിക്കുള്ളിൽ, യമുനാ നദിയിൽ എന്നുള്ള അർത്ഥമേ ഉള്ളൂ അവിടെ അന്തർയമുനം എന്നുള്ളതിന്. യമുനാ നദിയിൽ സ്നാനം ചെയ്യുന്നതായിട്ടുള്ള കുളിക്കാൻ പോയതായ പിതാവ് യമുനാ നദിയിൽ കുളിക്കാനായിട്ട് പോയി. ഒരു ദിവസം പ്രഭാതത്തിൽ കാലത്ത് നേരം വെളുത്ത സമയത്തായിട്ട് നേരം വെളുപ്പാൻ കാലത്ത് യമുനാ നദിയിൽ കുളിക്കാനായിട്ട് പിതാവ് പോയി എന്നാണ്. സ്നായൻ കുളിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പിതാവ്, അങ്ങയുടെ പിതാവ് വാരുണപൂരുഷേണ, വരുണന്റെ ഒരു ഭൃത്യ, വാരുണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണന്റേതായ ഒരു പുരുഷനാൽ, അതായത് വരുണന്റെ ഒരു ഭൃത്യനാൽ നീതഃ കൊണ്ടുപോകപ്പെട്ടു. അതായത് വരുണന്റെ പുരിയിലേക്ക് കൊണ്ടുപോയി, വരുണന്റെ പുരിയിലേക്ക് കൊണ്ടുപോയി ഈ യമുനയിൽ കുളിക്കുന്നതായ ഭഗവാന്റെ പിതാവിനെ നന്ദഗോപരെ ഒരു ദിവസം അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് വരുണന്റെ ഒരു ഭൃത്യൻ അദ്ദേഹത്തിനെ വിളിച്ച് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ട് വരുണപുരിയിലേക്ക് പോയി എന്നാണ്. നീതഹ തം ആനേതും, അപ്പോൾ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ വിവരമറിഞ്ഞ് കുളിക്കാൻ പോയ പിതാവിനെ കാണാനില്ല, അദ്ദേഹത്തിനെ ആരോ കൊണ്ടുപോയി എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. എന്ത് സംഭവിച്ചു എന്നറിയില്ല. അപ്പൊ ഈ വിവരം KRISHNA നോട് പറഞ്ഞപ്പോൾ KRISHNA തീർച്ചയായും മനസ്സിലാക്കി വരുണൻ കൊണ്ടുപോയതാണ് എന്ന്. വേഗം വരുണപുരിയിലേക്ക്, വരുണന്റെ പുരിയിലേക്ക് ചെന്നു ഭഗവാൻ എന്നാണ്. തം ആനേതും, അദ്ദേഹത്തെ കൊണ്ടുവരാനായിട്ട്, വ്രജത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്, തം എന്ന് വെച്ചാൽ അവിടെ നന്ദഗോപരെ വ്രജത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി തം ആനേതും അഗാഹ, അങ്ങ് പോയി. മധ്യമപുരുഷനാണ്, അപ്പൊ അങ്ങ് അവിടെ കിട്ടിക്കോളും. ത്വം അഗാഹ, അങ്ങ് പോയി. എങ്ങടാണ് പോയത്? പുരീം താം, താം പുരീം, ആ പുരിയിലേക്ക്, വരുണന്റേതായ നഗരത്തിലേക്ക്, താം പുരീം അഗാഹ, ആ പുരിയിലേക്ക് അങ്ങ് പോയി. താം താം വാരുണീം താം പുരീം, വാരുണീം താം പുരീം, വരുണന്റേതായ ആ പുരിയിലേക്ക്, വരുണന്റെ പുരിയിലേക്ക് അങ്ങ് ത്വം അഗാഹ, അങ്ങ് പോയി. കാരണമർത്യരൂപ, അങ്ങ് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ആ മർത്യരൂപം ധരിച്ചതായിട്ടുള്ള ഭഗവാനാണ്, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് അങ്ങ്. ഈ ഭൂമിയുടെ ഭാരം കളയാനായിട്ട് അദ്ദേഹം മനുഷ്യനായിട്ട് ഇവിടെ ജനിച്ചു, KRISHNA നായിട്ട് എന്നേ ഉള്ളൂ. സുതേ സാക്ഷാൽ സർവ ഐശ്വര്യവും ശക്തിയും ഒക്കെ ഉള്ളതായിട്ടുള്ള ആ മഹാവിഷ്ണു തന്നെയാണ് അങ്ങ്. അപ്പം ആ കാരണമർത്യരൂപനായിട്ടുള്ള അങ്ങ് ഒരു പ്രത്യേക ഉദ്ദേശം കൊണ്ട് മർത്യരൂപം സ്വീകരിച്ചിട്ടുള്ളതായ അങ്ങ് താം വാരുണിയും പുരിയും അഗാഹ, ആ വരുണപുരിയിലേക്ക്, വരുണന്റെ പുരിയിലേക്ക് പോയി. എന്തിനു വേണ്ടിയിട്ട്? തം ആനേതും, അവനെ കൊണ്ടുവരാനായിട്ട്, അതായത് നന്ദഗോപരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആ വരുണപുരിയിലേക്ക് അങ്ങ് ചെന്നു എന്നാണ്. കദാചിത് ഒരിക്കൽ അന്തർയമുനം യമുനയിൽ പ്രഭാവേ പ്രഭാതത്തിൽ സ്നായൻ പിതാ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്നതായ പിതാവ് കാരണം വാരുണപുരുഷേണ ഒരു വരുണന്റെ ഒരു ഭൃത്യനാൽ നീതഹ കൊണ്ടുവരപ്പെട്ടു, കൊണ്ടുപോകപ്പെട്ടു. എവിടേക്ക്? വാരുണിയും പുരിയും, വരുണൻ്റേതായിട്ടുള്ള പുരിയിലേക്ക് അങ്ങയുടെ പിതാവ് കൊണ്ടുവരപ്പെട്ടു, നീതനായി നയിക്കപ്പെട്ടു. അപ്പോ തം ആനേതും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ത്വം അഗാഹ അങ്ങ് പോയി. എവിടേക്ക് പോയി? താം വാരുണീം പുരിയും, വരുണൻ്റേതായ പുരിയിലേക്ക് അങ്ങ് ഗമിച്ചു, അങ്ങ് പോയി. കാരണമർത്യരൂപ, കാരണത്തോടുകൂടി പ്രത്യേക ഉദ്ദേശത്തോടുകൂടി മർത്യരൂപം ധരിച്ചതായിട്ടുള്ള അങ്ങ് ആ മർത്യന് ഇതായിട്ടുള്ളതായിട്ടുള്ളൊരു മർത്യരൂപം ധരിച്ചിട്ടുള്ളത് ഭൂമിയുടെ ഭാരം ഇല്ലാതാക്കാനാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങ് ആ വരുണപുരിയിലേക്ക് പോയി. അവിടെ ചെന്ന് തൻ്റെ പിതാവിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആ വരുണപുരിയിലേക്ക് പോയി എന്ന്. രണ്ട് ശ്ലോകവും ഒന്നുകൂടിയും ചെല്ലാം. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേപി വൈകുണ്ഠപദേപ്യലഭ്യം ശ്രിയം പ്രവേദേ ഭവത പ്രഭാവാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജഗത്രയീശൻ അഭിഷേകശേഷം അമ്പാടിതൻ നാഥനതായ കാലം വികുണ്ഠവും സ്വർഗവുമുള്ളതിന്മേൽ ഗോഷ്ഠത്തിൽ ഐശ്വര്യമതേറി നിന്നാൽ.
കദാചിദന്തര്യമുനം പ്രഭാവേ സ്നായൻ പിതാ വാരുണപുരുഷേണ നീതസ്തമാനേതുമഗാ പുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വെളുപ്പിനച്ഛൻ യമുനാജലത്തിൽ കുളിക്കുവാനങ്ങൊരു നാൾ ഗമിച്ചു. പാശീഭടന്മാരഥ കൊണ്ടുപോയി നീ വാരുണീ വല്ലഭഗേഹമെത്തി.